നീ കണ്ടതെന്താണെന്ന് പറ.
ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് അറസ്റ്റിലായ ലഹരി കേസിൽ രണ്ട് സിനിമാ താരങ്ങൾ പ്രയാഗ മാർട്ടിൻ, ശ്രീനാഥ് ഭാസി എന്നിവർക്കും ബന്ധമെന്നാണ് പോലീസ് പറയുന്നത്.
എന്റെ ലൈഫ് ബ്രോയിലറായി, ദൈവമേ, എന്റെ ലൈഫ് ബ്രോയിലറായി.
റിമാൻഡ് റിപ്പോർട്ടിൽ ഈ രണ്ട് താരങ്ങളുടെയും പേരുകൾ കൂടി എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നു.
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ഓം പ്രകാശിന്റെ പേരിൽ തയ്യാറാക്കപ്പെട്ട റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്.
എന്റെ സ്വഭാവം നിനക്കറിയാലോ, എന്റെ കാര്യം ഭയങ്കര കഷ്ടം.
ഓം പ്രകാശിന്റെ പേരിലല്ല ഈ മുറി എടുത്തിരുന്നത്. അപ്പോൾ ആസൂത്രിതമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്.
എന്താവോ എന്തോ.
അപ്പോൾ വ്യക്തമായിട്ടും ലഹരി കച്ചവടം ഉൾപ്പെടെ നടന്നു എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതൊക്കെ വലിച്ചു കയറ്റിയാൽ കുറെ ചിന്തിക്കേണ്ടി വരും. ഞങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് ചെയ്തതാണ്.
കാണാൻ, അതായത് ഓം പ്രകാശിനെ കാണാൻ ഒരു നീണ്ട നിര അവിടെ ഉണ്ടായെന്ന് തന്നെ മനസ്സിലാക്കണം.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
കാരണം എന്തിന് ഇത്തരത്തിലൊരു ഗുണ്ടയെ കാണാൻ ഈ പ്രമുഖരൊക്കെ പോയി എന്ന ചോദ്യം പ്രസക്തം.
ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇവനാൾ പരമനാറിയാണെന്ന്.
അപ്പുറത്തേക്ക് സിനിമാ മേഖല ലഹരി മാഫിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ, ഇങ്ങനെ നെക്സസ് ഉണ്ടെന്ന ആരോപണങ്ങൾ ശക്തിപ്പെടുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ആരോപണങ്ങൾ ഉയരുന്നൊരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു സന്ദർശനം അത് വലിയ ചർച്ചയ്ക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി.
ദയവേത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കത് ക്ഷീണ.